പാകിസ്ഥാനിലെ സർഗോദയ്ക്കടുത്ത കിരാന ഹിൽസിലെ ആണവായുധ സംഭരണശാലയിൽ നിന്ന് ആണവ വികിരണം പരക്കുന്നതായും ആളുകളെ ഒഴിപ്പിക്കുന്നതായുമുള്ള അഭ്യൂഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കാട്ടുതീ പോലെയാണ് പടർന്നു പിടിച്ചത്. അവിടുത്തെ ജനങ്ങളിൽ ആണവ വികിരണം ഏൽക്കുന്നവരിൽ കാണുന്ന അസ്വസ്ഥതകളുണ്ടെന്നും പറയുന്നു. പക്ഷേ വലിയ തോതിലെ ആണവ വികിരണമോ അത് കാരണമുള്ള രോഗലക്ഷണങ്ങളോ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കിരാന ഹിൽസ് ആക്രമിച്ചിട്ടില്ല എന്ന് ഇന്ത്യ പറയുന്നു. ആസജ്ഞിതമായി വ്യക്തമാക്കുകയും ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇതിനടുത്തുവരെ ഇന്ത്യയുടെ ബോംബ് എത്തി എന്നുള്ള വാർത്തയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ കരസേന ഹിൽസിലെ ആണവ കേന്ദ്രത്തിൽ മിസൈൽ ആക്രമണം നടത്തിയെന്ന കഥ ദിവസങ്ങളായി പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വ്യോമസേനയുടെ Operations Director General Air Marshal Bharti Kirana ഹിൽസിനെ ആക്രമിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആണവ വികിരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പാകിസ്ഥാൻ സർക്കാരിന്റെ രഹസ്യശേഖരമാണ് പുറത്തുവന്നത്. മെയ് 11-ന് അറ്റകുറ്റപ്പണികൾക്കിടെ ചോർച്ചയുണ്ടായി എന്നാൽ റേഡിയോളജിക്കൽ സേഫ്റ്റി ബുള്ളറ്റിൻ എന്ന തലക്കെട്ടിലെ കുറിപ്പ് പറയുന്നു. ഇന്ത്യ മെയ് 10-ന് പാക് വ്യോമതാവളങ്ങളെ ആക്രമിച്ചിരുന്നു. തലേന്ന് രാജ്യതലസ്ഥാനമായ ഡൽഹി അടക്കമുള്ള പ്രധാന കേന്ദ്രങ്ങളെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചതിന് ഇന്ത്യ കനത്ത തിരിച്ചടി നൽകുകയായിരുന്നു. പാകിസ്ഥാൻ പഞ്ചാബിലെ സർഗോദയിലുള്ള മുഷാഫ് വ്യോമതാവളവും തകർക്കപ്പെട്ടവയിൽപ്പെടുന്നു. ഇതിന് 20 കിലോമീറ്റർ മാത്രം അകലെയാണ് കിരാന ഹിൽസ്. അവിടെ നിന്ന് ഖുഷാബ് ആണവ കേന്ദ്രത്തിലേക്ക് ദൂരം 50 കിലോമീറ്റർ മാത്രം. ഭൂമിക്കടിയിലെ ആണവ കേന്ദ്രത്തിലേക്കുള്ള പ്രവേശന തുരങ്കത്തിലായിരുന്നു ആക്രമണം നടത്തിയത് എന്നായിരുന്നു ആദ്യത്തെ കഥ. പിന്നീട് കേന്ദ്രത്തിന്റെ പിൻഭാഗത്താണ് ആക്രമണം നടത്തിയത് എന്നാണ് പ്രചാരണം വന്നത്. ഇന്ത്യക്ക് പാകിസ്ഥാനിലെ ആണവ കേന്ദ്രത്തിൽ പോലും എപ്പോൾ വേണമെങ്കിലും ആക്രമണം നടത്താമെന്നും കാട്ടിക്കൊടുക്കുന്നതായിരുന്നത്രേ ഈ ലക്ഷ്യം. ആക്രമണമുണ്ടായ ദിവസം കിരാന കുന്നുകളുടെ ചുവട്ടിൽ നിന്ന് പുക ഉയരുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പുകയുയർന്നത് അവിടെ നിന്നാണ് എന്ന് India Today open source intelligence ഉപയോഗിച്ച് നടത്തിയ പഠനം വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഉയർന്ന റെസൊല്യൂഷനിലുള്ള ഉപഗ്രഹ ചിത്രങ്ങളുടെ അഭാവം കാരണം അവിടെ ആണവായുധങ്ങൾ ഉണ്ടായിരുന്നോ, അവ ആക്രമിക്കപ്പെട്ടോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. കിരാന ഹിൽസും പരിസര പ്രദേശങ്ങളും അണുപരീക്ഷണ സ്ഥാനമാണ് എന്ന് 2023 ബുള്ളറ്റിൻ ഓഫ് ആറ്റമിക് സയൻസിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. ഭൂമിക്കടിയിൽ അവിടെ 10ഓളം സംഭരണ കേന്ദ്രങ്ങൾ ഉണ്ടാകാമെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്ന മിസൈൽ ഈ കടത്തുന്ന വാഹനത്തിൽ നിന്ന് 1 കിലോമീറ്റർ പോലും ദൂരെയല്ല വീഡിയോയിൽ പുക ഉയരുന്നതായി കാണുന്ന ഇടം. കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുന്നത് ആക്രമണത്തിന് ശേഷമുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമല്ല എന്നതാണ്. പാക് ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതായി കരുതുന്ന മിറാഷ് 3, മിറാഷ് 4 വിമാനങ്ങൾ കിടക്കുന്ന 2 വ്യോമതാവളങ്ങൾ ഷോർകോട്ടിനടുത്തുള്ള മസൂരും റഫീഖുമാണ്. ഇതിൽ റഫീഖി ഇന്ത്യൻ ആക്രമണത്തിന് ഇരയായി എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള F-16AB ജെറ്റുകളുടെ കേന്ദ്രമായ മുഷാഫ് സൈനിക വിമാനത്താവളം ഇന്ത്യ തകർത്തു. അതുപോലെ തന്നെ JK ബോബാദിലെ F-16C/D വിമാനങ്ങളുടെ കേന്ദ്രമായ ഷഹബാസ് വ്യോമതാവളവും തകർക്കപ്പെട്ടു. മാത്രമല്ല, അമേരിക്കയുടെ ഊർജ്ജ മന്ത്രാലയത്തിന്റെ വിമാനം സർഗോദയിലെത്തി. ആണവ വികിരണം ചെറുക്കുന്നതിൽ സഹായിക്കാനായി ഈജിപ്ത് വിമാനമെത്തി എന്നൊക്കെ പ്രചരണം പറയുമ്പോൾ അത് ചെറുക്കാൻ പാകിസ്ഥാൻ ഒന്നും ചെയ്തില്ല എന്നതാണ് വാസ്തവം. സാധാരണ പ്രൊപ്പഗാൻഡയിൽ അസാമാന്യ മികവും പ്രകടിപ്പിക്കാറുള്ള ISIയുടെ മൗനം കഥകൾക്ക് ശക്തി പകരുന്നുണ്ട്. ലോകത്തെവിടെയും പ്രശ്നം തീർക്കാൻ തനിക്കാവുമെന്നാണ് US president Trump പറയുന്നത്. ഇതിന് ഉദാഹരണമാണ് അദ്ദേഹം വൈറ്റ് ഹൌസിലെ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ പാക് വെടിനിർത്തൽ തന്റെ ഇടപെടൽ മൂലമെന്ന വാദം ആവർത്തിച്ചത്. ഏറ്റുമുട്ടൽ നിർത്തിയില്ല എങ്കിൽ വ്യാപാര ബന്ധമില്ല എന്ന ഭീഷണിയെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചത് എന്നാണ് ട്രംപ് പറഞ്ഞത്. വ്യാപാരത്തെ നയതന്ത്രത്തിൽ ഇങ്ങനെ മറ്റാരും ഉപയോഗിച്ചിട്ടില്ല എന്നും അവകാശപ്പെട്ടു. ഞാൻ പറഞ്ഞു, US നിങ്ങളുടെ, അതായത് ഇന്ത്യയും പാകിസ്ഥാനുമായി ധാരാളം വ്യാപാരം നടത്താൻ പോകുകയാണ്. അതിനാൽ ഇത് നിർത്തുക. നിങ്ങൾ ഇത് അവസാനിപ്പിക്കുകയാണെങ്കിൽ നാം വ്യാപാരം ചെയ്യും. നിർത്തില്ല എങ്കിൽ ഒരു വ്യാപാരവുമില്ല. പൊടുന്നനെ അവർ പറഞ്ഞു, ഞങ്ങൾ നിർത്താമെന്ന്. വെടിനിർത്തലിന് അവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ടാവും. പക്ഷേ വ്യാപാരമാണ് അക്കൂട്ടത്തിൽ വലുത്. പാകിസ്ഥാനുമായി അമേരിക്ക നല്ല വ്യാപാരമാണ് നടത്താൻ പോകുന്നത്. ഇന്ത്യയുമായും വ്യാപാര ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുണ്ട്. ആണവ സംഘർഷവും ഇതോടെ തടയാൻ കഴിഞ്ഞിട്ടുണ്ട്, ട്രംപ് വിശദീകരിച്ചു. സൈനിക നടപടി അവസാനിപ്പിക്കാനുള്ള ചർച്ച ഇരു രാജ്യങ്ങളുടെയും സൈനിക തലത്തിൽ മാത്രമാണ് നടന്നത് എന്നും മറ്റൊരു രാജ്യവും മധ്യസ്ഥ വഹിച്ചിട്ടില്ല എന്നും ഇന്ത്യ ആവർത്തിക്കുമ്പോഴാണ് ഇത്. ശനിയാഴ്ച വൈകിട്ട് 5-ന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ US മധ്യസ്ഥതയിലാണ് എന്ന് 5:33-ന് ട്രംപ് സമൂഹ മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. 6 മണിക്കാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. മധ്യസ്ഥ ഇല്ല എന്ന് ഇന്ത്യ അപ്പോഴും വ്യക്തമാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഈ മാസം 9-ന് US vice president JD Vance പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. US state secretary Marco Rubio 8-നും 10-നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോടും 10-ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനോടും സംസാരിച്ചു. ഈ സംഭാഷണങ്ങളിലൊന്നും വ്യാപാര വിഷയങ്ങൾ ഉയർന്നിട്ടില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള വിവരം. വ്യാപാര വിഷയം ഉയർത്തിയ ഇന്ത്യ ഭീഷണിപ്പെടുത്തിയെന്ന ട്രംപിന്റെ വെളിപ്പെടുത്തൽ US-ഉമായുള്ള വ്യാപാര ചർച്ചകളെ ബാധിക്കുമോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ട്രംപിന്റെ ഇടപെടലിനെ കുറിച്ച് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു. ട്രംപിന്റെ വെളിപ്പെടുത്തലാകാം വരും ദിവസങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ആയുധമെന്ന കാര്യത്തിലും സംശയം വേണ്ട. എന്തായാലും പാകിസ്ഥാൻ ഒളിപ്പിക്കുന്ന പല കാരണങ്ങളും കാര്യങ്ങളും പുറത്തുവരുന്നുണ്ട്. ആണവായുധങ്ങളുടെ പേരിലുള്ള ഭീഷണി ഇന്ത്യയോട് വേണ്ട എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഊന്നിപ്പറഞ്ഞിരുന്നു. അത് ട്രംപിനോട് കൂടിയുള്ള മറുപടിയാണ്. അത് പറഞ്ഞുള്ള ബ്ലാക്ക് മെയിലിംഗ് വിലപോകില്ല എന്നും അദ്ദേഹം പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു ഇക്കാര്യങ്ങൾ മോദി പറഞ്ഞത്. 22 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ പാകിസ്ഥാനും ഭീകരതയ്ക്കുമെതിരെ ശക്തമായ താക്കീത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചാവർത്തിച്ച് അദ്ദേഹത്തിന്റെ വാർത്തകളിലൂടെ പറഞ്ഞത് എന്ന കാര്യത്തിൽ സംശയമില്ല. രാജ്യത്തിന്റെ മുഴുവൻ സൈനിക താവളങ്ങളും സംവിധാനങ്ങളും പ്രവർത്തന സജ്ജമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് മൂന്ന് സേനകളുടെയും ഏകോപനം ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള ഈ പാകിസ്ഥാൻ ശ്രമങ്ങളെ ഇന്ത്യയുടെ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിഞ്ഞു. പാകിസ്ഥാന്റെ സൈനിക പ്രതിരോധങ്ങളെ തകർത്ത സംയോജിത എയർ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റമാണ്. പോരാട്ടം ഭീകരവാദങ്ങൾക്കും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും എതിരെയായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ സൈന്യം ഭീകരരെ പിന്തുണച്ചു. ഇന്ത്യയുടെ സേനാ സംവിധാനം കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നതാണ്. വ്യോമ പ്രതിരോധ സംവിധാനം മെച്ചപ്പെട്ട നിലയിൽ സാധ്യമാക്കിയത് കഴിഞ്ഞ ദശാബ്ദത്തിൽ കേന്ദ്ര സർക്കാർ ബജറ്റിലൂടെ അനുവദിച്ച സഹായങ്ങളായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളും പറഞ്ഞു വെക്കുകയാണ്.